ലേഡീസ് കിഡ്സ് വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിംഗ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബോട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.
നമസ്കാരം. pandalam നഗരസഭാ പരിധിയിൽ പ്രവർത്തിച്ചു വരുന്ന ഇരുപത്തിനാലിൽ പരം റെസിഡൻസ് അസോസിയേഷനുകളുടെ പ്രതിനിധികൾ ചേർന്ന് രണ്ടായിരത്തി പതിനാലിൽ രൂപീകരിച്ച ഫെഡറേഷൻ ഓഫ് റെസിഡൻസ് അസോസിയേഷന്റെ ഈ വർഷത്തെ വാർഷിക പൊതുയോഗം pandalam ചിത്ര ജംഗ്ഷനിൽ ഫുഡ് സ്റ്റോപ്പ് റെസ്റ്റോറന്റ് ഹാളിൽ വെച്ച് നടന്നു. വിവിധ അസോസിയേഷനുകളുടെ പ്രതിനിധികൾ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു.
Federation of Residents Association President Cheruvally Gopakumar അധ്യക്ഷനായിരുന്നു. വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന്, ലഹരി ഉപയോഗങ്ങൾ തടയുന്നതിന് അസോസിയേഷനുകൾ ഫലപ്രദമായി ഇടപെടുകയും ബോധവൽക്കരണ ക്ലാസുകളും ഭവന സന്ദർശനങ്ങളും നടത്തി ലഘുലേഖകൾ വിതരണം ചെയ്യുവാനും പൊതുജനങ്ങളുടെ ആരോഗ്യ സുരക്ഷാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് അസോസിയേഷനുകളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിനും തീരുമാനിച്ചു. യോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ചെറുവള്ളിൽ ഗോപകുമാർ, A Rajan Rawther, E S Nujumudheen, B P Prakash, V Sivankutty, Biju K Koottamvettil തുടങ്ങിയവർ ഭാരവാഹികളായും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായി Vallattoor Vasudevan Pillai, Vishnuraj, P K Chandrasekharan Pillai, Babu Varghese, R Suresh Kumar, K H Shiju, Babu P T എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Pandalam.